നമസ്കാരം. വെറുതെ ഉറങ്ങിയ സിംഹത്തെ ചൊറിഞ്ഞ് പണി ഇരന്ന് വാങ്ങുക, അതാണിപ്പോൾ മാലദ്വീപിന്റെ അവസ്ഥ. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വെറുതെ ചൊറിഞ്ഞപ്പോൾ കിട്ടിയത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കനത്ത തിരിച്ചടിയായിരുന്നു. പ്രധാനമന്ത്രിക്കെതിരായ അവഹേളനത്തെ ഇന്ത്യ പൊറുക്കാതെ രാജ്യം ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിച്ചതോടെ കനത്ത തിരിച്ചടി തന്നെയാണ് മാലദ്വീപിന് നേരിടേണ്ടി വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവാദ പരാമർശങ്ങൾ മന്ത്രിമാർ നടത്തിയതോടെ മാലദ്വീപിന്റെ കയ്യിൽ നിന്നും കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. ടൂറിസം പ്രധാന വരുമാനമായ മാലദ്വീപിന് ഈ പരാമർശങ്ങൾ കൊണ്ട് മാത്രം വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങൾ കൂട്ടത്തോടെ മാലദ്വീപ് മന്ത്രിമാരുടെ മോശം പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ മാലദ്വീപിനെ ബഹിഷ്കരിക്കാനും ആഹ്വാനമുണ്ടായി. ഓൾ ഇന്ത്യ സിനി വർക്കേഴ്സ് അസോസിയേഷനാണ് ബഹിഷ്കരണ ആഹ്വാനമായി രംഗത്ത് വന്നിരിക്കുന്നത്. സിനിമാ ചിത്രീകരണത്തിലുൾപ്പെടെ മാലദ്വീപിനെ ഒഴിവാക്കണമെന്നാണ് ആഹ്വാനം. ഇന്ത്യ മാലദ്വീപ് തർക്കത്തിനിടയിലാണ് സിനി വർക്കേഴ്സ് അസോസിയേഷന്റെ ആഹ്വാനം. കോവിഡ് കാലത്തുൾപ്പെടെ ഇന്ത്യ മാലദ്വീപിന് നിരവധി സഹായങ്ങൾ നൽകിയിരുന്നു. കോവിഡ് കാലത്ത് ഇന്ത്യയുടെ സഹായം ഏറ്റവും അധികം ഇരുകൈ നീട്ടി വാങ്ങിയ രാജ്യമാണ് മാലദ്വീപ് എന്ന് കണക്കുകളും രേഖകളും വ്യക്തമാക്കുന്നു. ഇന്ത്യ എപ്പോഴും മാലദ്വീപ് ജനതയ്ക്ക് നൽകിയിട്ടുള്ള പിന്തുണ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ മെഡിക്കൽ പഠന ആവശ്യങ്ങൾക്കായി എത്തുന്ന മാലദ്വീപ് സ്വദേശികൾ വളരെയേറെയാണ്. ഇത്തരക്കാരാണ് സത്യത്തിൽ മാലദ്വീപ് മന്ത്രിമാരുടെ പ്രസ്താവനയിൽ കുടുങ്ങിപ്പോകുന്നത്. മാലദ്വീപ് സ്വദേശികൾക്ക് ചികിത്സ മാത്രമല്ല, രാജ്യത്തെ ആരോഗ്യ വിഭാഗത്തിൽ ജോലി ചെയ്യാൻ മികച്ച മെഡിക്കൽ വിദ്യാഭ്യാസം ലഭിക്കുന്നതും ഇന്ത്യയിൽ നിന്നാണ്. സാമ്പത്തികവും ദൂരവും എല്ലാം അടിസ്ഥാനമാക്കി മിക്ക മാലദ്വീപ് സ്വദേശികളും മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ഇന്ത്യയാണ് തിരഞ്ഞെടുക്കുക. മാലദ്വീപിൻ മെഡിക്കൽ ട്രാവലർ നടത്തിയ പഠനത്തിലാകട്ടെ ശ്രീലങ്ക കഴിഞ്ഞാൽ 98% മാലദ്വീപ് സ്വദേശികളും മെഡിക്കൽ പഠനത്തിന് പോകാൻ ഇഷ്ടപ്പെടുന്നത് ഇന്ത്യയിലാണ്. പരിചയം, സാമീപ്യം, താങ്ങാവുന്ന പണച്ചെലവ് എന്നിങ്ങനെയുള്ള ഘടകങ്ങൾ തന്നെയാണ് ഇന്ത്യക്ക് അനുകൂലമായത്. അതേസമയം മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുന്ന കാര്യത്തിൽ ധാരണയായെന്നും കാണിച്ച് മാലദ്വീപ് വിദേശ മന്ത്രാലയം വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയതോടെ നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്ന അവസ്ഥയിലാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. ഇതിനിടെയാണ് മുയിസുവിന്റെ രാഷ്ട്രീയമായ ആവശ്യത്തിന് വേണ്ടി വിദേശകാര്യ മന്ത്രാലയം സൈന്യത്തെ പിൻവലിക്കാൻ ധാരണയായെന്ന് വ്യക്തമാക്കിയത്. ഇന്ത്യൻ സൈന്യത്തെ വേഗത്തിൽ പിൻവലിക്കാൻ ഇന്ത്യ മാലദ്വീപ് ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായതെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം ഇരുപക്ഷവും അവലോകനം ചെയ്തു. വികസന സഹകരണം ഉൾപ്പെടെ പരസ്പരം താൽപര്യമുള്ള വിവിധ വിഷയങ്ങളിലും ചർച്ചകൾ നടന്നു. ഇരുപക്ഷവും സഹകരണം ശക്തമാക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുന്നത് വേഗത്തിലാക്കാൻ സമ്മതിക്കുകയും ചെയ്തുവെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇപ്പോൾ നടക്കുന്ന വികസന പദ്ധതികളുടെ നടത്തിപ്പ് ത്വരിതപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് ചർച്ചയ്ക്ക് പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഉഭയകക്ഷി സഹകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരുപക്ഷവും ചർച്ച നടത്തി. മാലദ്വീപിലെ ജനങ്ങൾക്ക് ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ സേവനങ്ങൾ നൽകുന്നതിന് ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടത്തിയെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാലദ്വീപിൽ നിന്ന് മാർച്ച് 15-ന് മുൻപ് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഉന്നതതല ചർച്ച. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശം വിവാദമായിരിക്കെയാണ് സൈന്യത്തെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മുയിസു അധികാരത്തിലെത്തിയത് മുതൽ മാലദ്വീപിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സമയപരിധി നിർദ്ദേശിച്ചിരുന്നില്ല.
അതേസമയം ഒറ്റയടിക്ക് ഇന്ത്യ പിൻവലിഞ്ഞാൽ അവസരം മുതലെടുക്കാൻ ചൈന തയ്യാറാക്കുമെന്നതാണ് ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യ ഇനിയും കൂടുതൽ കരുതലെടുക്കുമെന്നത് തീർച്ചയാണ്. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷിയൂന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മസൂം മജീദ് എന്നിവർ അപകീർത്തികരമായ പരാമർശങ്ങളോട് പ്രതികരിച്ചത് വിവാദമായിരുന്നു. തുടർന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇവരെ സസ്പെൻഡ് ചെയ്തു. ഇത് സംബന്ധിച്ച ട്വീറ്റുകളും നീക്കിയിരുന്നു.